പ്രശസ്ത സീരിയൽ നടൻ അന്തരിച്ചു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് സീരിയൽ നടൻ യുവൻ രാജ് നേത്രൻ അന്തരിച്ചത്. കഴിഞ്ഞ 6 മാസമായി നടൻ ചികിത്സയിലായിരുന്നു. പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തിയത്. എന്നാൽ ഫലമുണ്ടായില്ല. 25 വർഷക്കാലം അഭിനയരംഗത്ത് സജീവമായി നിന്ന നടനാണ് യുവൻ രാജ് നേത്രൻ. ആദ്യകാലത്ത് വില്ലൻ വേഷങ്ങളാണ് കൈകാര്യം ചെയ്തത്. തമിഴിൽ സംപ്രേക്ഷണം ചെയ്യുന്ന രഞ്ജിതമേ എന്ന പരമ്പരയിലാണ് നടൻ അവസാനമായി വേഷമിട്ടത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്ന കമൻറ്റുകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. യുവൻ രാജ് നേത്രന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.